പൊന്നാനിയിലെ പ്രധാന ജംഗ്ഷനായ ചമ്രവട്ടം ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി ഹൈവേ മേൽപ്പാലം. ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ മേൽപ്പാലം ഇനി പൊന്നാനിയിൽ കാണാം.
ചമ്രവട്ടം ജംഗ്ഷനിലെ മേൽപ്പാലത്തിലൂടെ ഗതാഗതം ആരംഭിച്ചു.
പവൻ ഗോൾഡ്, തിരൂർ. എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
Ponnani Chamravattam ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിലൂടെ ഗതാഗതം ആരംഭിച്ചു. ഡിസംബർ മാസത്തോടെ ദേശീയപാതയിലെ പകുതിയിലേറെ റോഡുകളും ഗതാഗത സജ്ജം.
ഗതാഗതക്കുരുക്കിന് ഒരു പരിഹാരമായിട്ട് ആണ് ഈ മേൽപ്പാലം കാണുന്നത്. കാരണം മിക്ക സമയങ്ങളിലും ചമ്രവട്ടം ജംഗ്ഷനിൽ വാഹന ഗതാഗതം വീർപ്പുമുട്ടിയ ഒരു അവസ്ഥയാണ്. ഈ പാലം അതോടുകൂടിയിട്ട് അതിനൊരു പരിഹാരം ആയി വന്നിട്ടുണ്ട്.
ഇപ്പോൾ താഴത്ത് ട്രാഫിക് വളരെ കുറഞ്ഞ മാതിരിയാണ് ഇന്ന് ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ സ്കൂളിലെ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നേരിട്ടിട്ട് ഹൈവേയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇതേ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഇവിടെ തിരക്ക് കുറഞ്ഞ മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്.
മലപ്പുറം ജില്ലയിലെ ദേശീയപാത നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുമ്പോൾ ജില്ലയിലെ നീളമേറിയ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ മേൽപ്പാലത്തിലൂടെ വാഹനഗതാഗതം ആരംഭിച്ചു. നിർമ്മാണം പൂർത്തിയായതോടെ ചെറിയ വാഹനങ്ങൾ ഉൾപ്പെടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്.
നാടിനെ രണ്ടായിട്ട് പിളർത്തി എന്നുള്ള അതിന് ഇടയ്ക്കിടയ്ക്ക് ജോയിൻറ്റും അണ്ടർപാസും ഉള്ളത് കൊണ്ട് കുറേയൊക്കെ പരിഹാരമുണ്ട്.
പൊന്നാനിക്ക് ഗുണമുണ്ടാന്ന് ചോദിച്ചാൽ ഗുണം തന്നെയാണ്. യാത്രയ്ക്ക് സൗകര്യങ്ങൾക്കൊക്കെ സുഖമാണ്. യാത്ര ലോങ് പോണവർക്കൊക്കെ എല്ലാം നല്ല സുഖമായിട്ടുള്ള യാത്ര ആകും. പക്ഷേ പൊന്നാനിക്കാർക്ക് വെച്ചിട്ട് അത് പ്രത്യേകിച്ചൊരു ഇതായിട്ട് തോന്നുന്നില്ല. കാരണം ഈ സർവീസ് റോഡിൽ നിന്ന് വീതി കുറഞ്ഞ കാരണം സർവീസ് റോഡിൽ കൂടെ മറ്റ് ക്രോസ് ചെയ്യാനും വല്ല ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ദേശീയപാത ആറുവരിപ്പാതയാകുന്നതിന്റെ ഭാഗമായി ജില്ലയിൽ നിർമ്മിക്കുന്ന രണ്ട് മേൽപ്പാലങ്ങളിൽ ഒന്നാണ് പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലേത്. പാലത്തിലെ ടാറിംഗ് ഉൾപ്പെടെ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. 360 മീറ്റർ നീളമാണ് ഫ്ലൈ ഓവറിനുള്ളത്. ഇരുഭാഗത്തുമായി മൊത്തം 600 മീറ്റർ അപ്രോച്ച് റോഡുമാണുള്ളത്. 30 മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിച്ചത്. ഫ്ലൈ ഓവറുകളുടെയും മറ്റു പാലങ്ങളുടെയും അന്തിമ നിർമ്മാണ പ്രവൃത്തികൾ മാത്രമാണ് നടക്കാനുള്ളത്. തേഞ്ഞിപ്പാലം മുതൽ പുതുപൊന്നാനി വരെ 20 ഇടങ്ങളിലാണ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മേൽപ്പാലങ്ങളും അടിപ്പാതകളും നിർമ്മിച്ചിട്ടുള്ളത്. അടിപ്പാതകളിലൂടെയുള്ള ഗതാഗതം നേരത്തെ ആരംഭിച്ചിരുന്നു. ഇവ ഒഴികെയുള്ള ഭാഗങ്ങളിൽ ഡിസംബറിൽ തന്നെ പൂർണ്ണമായും ഗതാഗതം സാധ്യമാകും. ഈ വരുന്ന മാർച്ചിൽ ജില്ലയിലെ ആറുവരിപ്പാതയിലൂടെയുള്ള വാഹന ഗതാഗതം ആരംഭിക്കാൻ കഴിയും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.